തെങ്ങ് കയറ്റ പരിശീലന കോഴ്സ്. ആ ആ മാഷ് മാഷ് സ. ആ
അല്ല, നിങ്ങള് മീൻ കച്ചവടം നിർത്തിയിട്ട് ബോർഡ് എഴുതല് തുടങ്ങിയോ?
ഏ തെങ്ങ് കയറ്റം പഠിപ്പിക്കാനുള്ള ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങാൻ തീരുമാനിച്ചു.
തെങ്ങേറ്റം പഠിപ്പിക്കണ യൂണിവേഴ്സിറ്റിയോ? നിങ്ങക്ക് ഈ മഴയൊന്നും പെയ്തിട്ടൊന്നും ഒത്തു മാറിയിട്ടില്ലേ?
എന്താ ഇപ്പൊ ഇതിനകത്രം ചിരിക്കാനുള്ളത്? ഡിമാൻഡുള്ള ജോലികൾ പരിശീലിപ്പിക്കാനാണ് ഇപ്പൊ കോഴ്സുകളുള്ളത്. തെങ്ങ് കയറ്റത്തിനുള്ള ഡിമാൻഡുള്ള പണി ഏതാണ്ട് ഈ ദുനിയാവിലുള്ളത്? അതുകൊണ്ടാണ് നമ്മൾ ഈ കോഴ്സ് തുടങ്ങാൻ തീരുമാനിച്ചത്.
അതേതായാലും നന്നായി.
ആ
ആ സുശീലിന്റെ അഹങ്കാരൊക്കെ ഒന്ന് നിൽക്കുകയും ചെയ്യല്ലോ. ആ മൂസക്കായി, ഇവിടുന്ന് വാചകം അടിക്കുന്നതിലല്ല, ഉയരത്തിന്റെ മുകളിൽ കേറി കളിക്കണ കളിയാണ്.
ആ ആ
അയിനി
അതിന് നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കല്ലേ?
നോട്ടിലെഴുതി പഠിപ്പിച്ചാ പിന്നെ എങ്ങനെയാണ് മരം കയറാൻ പഠിക്കുക?
അതിനല്ലേ ഈ അന്നോളം മരം കയറ്ററിയുന്ന ഏത് പെണ്ണാണ് ഈ ദുനിയാവിലുള്ളത്? അന്നെ നമ്മൾ ഇതിന്റെ പ്രിൻസിപ്പളായി നിയമിച്ച് കഴിഞ്ഞ്. ആ
ആ എന്നാ പിന്നെ ഞമ്മൾ ഏറ്റിക്കണേ. അല്ല, നിങ്ങൾ അഡ്മിഷൻ തുടങ്ങിക്കോളൂ.
ആ അത് മാസു മൂസ.
ഇതെന്തേ എഴുതി വെച്ചേ? മാസമൂസയോ?
ആ
പ്രിൻസിപ്പൽ ഫാത്തിമ CM എഴുതിയേക്കി.
ആ അങ്ങനെ ഏതാ അങ്ങനെ ഏതാ പ്രിൻസിപ്പാള്
മാസമൂസ വന്നിക്കണേ. ആ മയച്ചാളി മയക്കി. ഫാത്തിമ CM.
CM
ഇതാണ് തെങ്ങ്. ഇതിലാണ് നമ്മൾ കേറേണ്ടത്.
അതൊരു ചിത്രല്ലേ പാത്തുമ്മ ടീച്ചറെ?
പാത്തുമ്മ ടീച്ചർ അല്ല, ഫാത്തിമ ടീച്ചർ. കൈനീട്ട്.
<laughs>
ആദ്യം ഈ ചിത്രം നോക്കിയിട്ട് പഠിക്കണം.
ആ.
അതിനുശേഷമായിരിക്കും പ്രാക്ടിക്കൽ ക്ലാസ്.
ആ
ഉം.
ഞങ്ങളെ കൊണ്ട് അതിന് പറ്റുമോ ഫാത്തിമ ടീച്ചറെ?
ഈ കോഴ്സ് കഴിഞ്ഞാലേ തൊഴിലുറപ്പാ. പിന്നെ ഈ കോഴ്സിന് വേറെ പ്രത്യേകത ഉണ്ട്, ടൈ കോട്ടൊന്നും വേണ്ട.
ഉം.
വെയിൽ ചൂടാകുമ്പോഴേക്കും പണി കഴിഞ്ഞിറങ്ങാം.
ആ
തെങ്ങൊന്നിന് 25 ഉറുപ്യ, ക്ഷീണത്തിന് അളന്നീരു.
ആ
ഫീസില്ലാത്ത ഈ കോഴ്സ് ചെയ്യുമ്പോ ഇങ്ങ കൂലിയും കിട്ടൂ.
ഞാനൊരു പുളിമരത്തെ പോലും ഇതുവരെ കയറിയിട്ടില്ല. നീന്താനും ഡ്രൈവിങ്ങും എനിക്കറിയില്ല. കൂട്ടുകാരൻ ബിനു എന്നെ എപ്പോഴും കളിയാക്കും.
അതൊക്കെ ഞമ്മൾ നിങ്ങളെ പഠിപ്പിക്കൂ. നിങ്ങൾ ആകാശം വരെ ഞമ്മൾ പറപ്പിക്കൂ. അന്നിപ്പോ ഞമ്മൾ പറഞ്ഞു വന്നത് ഇതാണ് തെങ്ങിന്റെ മൂടി.
ആ ആ
ഉം.
ഈ മൂട്ടിൽ പോയിട്ട് ഞമ്മൾ നിക്കണം.
ആ
അതിനുശേഷം ചൂടി കൊണ്ട് കെട്ടിയ ദാ ഈ തളപ്പകള് കയ്യിലും കാൽമേലും കുടുക്കിട്.
ആ ആ ഓ
ആ.
എന്നിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് തവള തുള്ളണമാതിരി നിന്നിട്ട് തുള്ളി തുള്ളി ഇങ്ങോട്ട് തരി തെങ്ങിന്റെ മണ്ടേമലെത്തും.
ആ ആ ആ ആ
എന്നിട്ട് കൊടുവാളെടുത്തിട്ട് ഒരൊറ്റ വെട്ട് തേങ്ങ നിലത്ത് വെക്കൂ.
ആ വീണ്.
സിമ്പിൾ.
അതിന് തെങ്ങിന്റെ മേളിൽ വരെ എങ്ങനെ എത്തും? മുട്ടുകാല് പറിക്കൂ.
ആ എടോ, ആ വിറയ്ക്കുന്ന കാല് കെട്ടാനല്ലേ തളപ്പ്.
ആ
ആ,
ഈ തെങ്ങേറ്റക്കാര് തളപ്പിടുന്നതിന്റെ കാര്യം എന്താ? മുട്ടുംകാല് വിറയ്ക്കാണ്ടിരിക്കാനാ.
എന്നാലേ മാഷ് ടീച്ചർ ആ കാണുന്ന തെങ്ങിന്റെ മുകളിലൊന്ന് കയറി കാണിച്ചു തരുമോ? ആ കാണുന്ന തെങ്ങുമ്മല്.
ഞമ്മള് കേറൂ, അതല്ല ഇങ്ങോട്ട് വാ. ഒരു തെങ്ങുമ്മ കയറാനൊക്കെ പറഞ്ഞിട്ടില്ല, എന്തത്താ കാട്ടുക?
ടീച്ചർ പറഞ്ഞ മാതിരി
ഇവരെങ്ങനെ നമ്മൾ തെങ്ങേറ്റം പഠിപ്പിക്കുക?
അതിനൊരു വഴിയുണ്ട്, നിങ്ങൾ വിഷമിക്കില്ലേ? ഞമ്മക്കറിയാം അതിന്റെ എല്ലാ പണികളും. ആദ്യം ഓലെ ഷർട്ടും മുണ്ടും ഒക്കെ അയച്ചിട്ട് തെങ്ങിന്റെ മൂട്ടിൽ കൊണ്ടുപോയിട്ട് നിർത്തണം.
തേങ്ങ വീഴുവോ?
തേങ്ങ താഴെ വീഴും.
നിർത്തിയാ പോരില്ല, ഒരു കേറണ്ടേ?
ഓ, ഞമ്മൾ ഔസേപ്പേട്ടന്റെ പന്നി പോലത്തെ ഒരു നായില്ലേ, നിങ്ങളെ മാതിരി തന്നെയല്ലേ?
ആ
ആണേ, ആ നിങ്ങളെ മാതിരി തന്നെ ആണേ. ആ നായിനെ കണ്ടാലേ ആൾക്കാരൊക്കെ പേടിക്കൂ. അതിനെ ഞാൻ അയച്ചു വിട്ടോളൂ. ജീവനിൽ കൊതിയില്ലാത്ത മനുഷ്യന്മാരുണ്ടോ മുസക്കായി? ഓല് തെങ്ങിന്റെ മണ്ടേക്ക് സൂക്കെന്ന് പറഞ്ഞങ്ങോട്ട് കേറും.
അന്റെ ബുദ്ധി അപാരട്ടോ പാത്തു.
ആ സീനുണ്ട്. Very very yes students, you come to the point.
ആ ആ
അതായത് ഇതാണ് തെങ്ങിന്റെ മൂടി.
ആ അപ്പൊ ഫാത്തിമ ടീച്ചർ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. തെങ്ങാണ് സൂക്ഷിക്കണം. തെങ്ങിന്റെ മേൽനെട്ടം താഴത്ത് വീണാലേ ശരീരം മാത്രം താഴോട്ട് വരിക, ജീവൻ മോളോട്ട് പോവും. ആ ഓർമ്മ വേണോ. അപ്പൊ പറഞ്ഞ പോലെ ജബറേ, ഈ നെരവത്തൊടിയിലെ കണാരമാശ വീട്ടില് 100-150 തെങ്ങുണ്ടാവും. ആ പിന്നെ അബുവോ, ഈ നമ്മളെ അറവുശാലയിലെ അബ്ദുറമീഖാന്റെ പെരേല് ആടെങ്ങനെ അത്രയും തെങ്ങ് കേട്ടോ.
ആ
ആ ജഗ, ഈ നമ്മളെ കുറ്റിയിലക്കടവിലെ സാമീന്റെ പെരേല് ആടെ ഒരു 100 തെങ്ങുണ്ടാവുള്ളൂ കേട്ടോ.
ആ ശരി. ഓ
ആ
അതിനു മുമ്പ് കൂലിന്റെ ഒപ്പരം തേങ്ങ ഇളനീരും എടുക്കാൻ മറക്കണ്ട കേട്ടോ.
ആ ആ ആ
നാലഞ്ചെണ്ണം കൊണ്ടുവരണ്ടി. ദാ പ്രാർത്ഥിച്ചിട്ടൊക്കെ മാങ്ങ.
ആ ആ കൊടുത്തുവിട്. ആ ഐശ്വര്യമായിട്ട് പോയിട്ട് പണിയെടുത്തിട്ട് വരി. ആ ഞങ്ങൾ പോയിട്ട് വരി.
അല്ലാ, അപ്പൊ പോയിട്ട് വരാം മൂസ മാഷേ.
ആ
പോട്ടെ പാത്തുമ്മ ടീച്ചറെ,
ടീച്ചറെ.
അപ്പൊ നിങ്ങളെങ്ങനെ പോവുക?
ബൈക്കുണ്ട്.
ആ എന്നാ പോയിട്ട് വരി. ആ പോയിക്കോളി.
ശരിയേ.
സുമംഗലി ഭവ.
പത്തുവോ, ഇനി നാട്ടിലാരും തേങ്ങ വീണ്ടിട്ട് ചാവൂല, അതുറപ്പാ. തൊഴിലില്ല എന്ന് പറഞ്ഞു നടന്ന ചെക്കന്മാരൊക്കെ ഇതൊരു മാതൃക ആക്കട്ടെ.
നിങ്ങൾ ചെയ്ത ഒരു കാര്യെങ്കിലും വിജയിച്ചല്ലോ, ഞമ്മക്ക് സമാധാനായി. ഇനി നിങ്ങളെ പള്ളിക്കാട്ടിൽ കെടുത്താലും കുഴപ്പമില്ല.
അങ്ങനെ പറയില്ല പത്തുവോ? അല്ല ധാര സുശീലോ, ഇതെന്താ ഇങ്ങനെ വരുന്ന ചാവി എടുത്ത മാതിരി?
വാ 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 വാ, തുള്ളി തുള്ളി വാ, കുണുങ്ങി കുണുങ്ങി വാ.
നല്ല രസന്റെ വരവ് കാണായി.
മൂസക്ക, എന്നെ രക്ഷിക്കണം മൂസക്ക, എന്നെ രക്ഷിക്കണം.
ആ അന്നെ രക്ഷിക്കാൻ ഞമ്മളാരും പടച്ചോനോ?
എന്നെ ആരും പണിക്ക് വിളിക്കുന്നില്ല. മൂസാക്കാന്റെ കോഴ്സ് കഴിഞ്ഞാൽ എല്ലാരും വിളിക്കുന്നത്. ഞാൻ പട്ടിണിയാ മൂസക്ക.
അനക്ക് ഒടുക്കത്തെ ഡിമാൻഡ് അല്ലേ ഇനിയോ? പോരാത്തന്നെ കിട്ടണ തേങ്ങനെക്കാട്ടും വലിയ കൂലിയല്ലേ ഇനിയോ? പിന്നെ എങ്ങനെയാണ് എന്നെ പണിക്ക് വിളിക്കുക?
മൂസക്ക, ഞാൻ പരിപാടി നിർത്തി.
നിർത്തിയോ?
ഇനി മൂസക്കാന്റെ കോഴ്സിന് ചേർന്ന് പഠിക്കണം. എന്നിട്ട് എനിക്ക് ഇവിടെ പണിക്ക് നിക്കണം.
അണ്ണാനെ മരങ്കേറ്റം പഠിപ്പിക്കണല്ലോ മൂസക്കായെ.
എന്നെ കൂടി കോഴ്സിന് ചേർക്ക് മൂസക്ക.
കാലി തൊടി നന്നായി വരട്ടെ.
അങ്ങനെ ബൈക്ക് വാ.
അന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിക്കണ്, അന്റെ കരുനാക്ക് വളച്ചൊന്നും പറയരുതെന്ന്. അന്റെ കണ്ണിന് അവൻ എന്തോ കുഴപ്പമുണ്ട് പാത്തുവോ?
കൊഴപ്പുണ്ട് മൂസക്കായി, ഇഞ്ച എടുത്തേ കണ്ണിന് തുള്ളം കേറിക്കണ് തോന്നുന്നു.
ഇതെന്താ അന്റെ അടുത്ത് തോക്കുണ്ട് ഇനിയോ?
ഞമ്മളെ നാവാണ് ഞമ്മളെ തോക്കിന്. പാപ്പ എപ്പോഴും പറയുന്നു.
പോയാ പലതും കാണേണ്ടി വരും മൂസ. പാത്തുണ്ടൂടാ.
ആ, ഓള് കുറച്ച് ദിവസമായിട്ട് കുളിക്കണം കുളിക്കണം എന്നറിഞ്ഞ് നിൽക്കുക. എന്നാ അതിന്റെ മുഹൂർത്താ. ഇപ്പൊ വിളിച്ചോള് കുളിക്കൂല.
വിളിക്കണ്ട, ഓളെ വിളിക്കണ്ട. ഓള് കാണാണ്ടിരിക്കാനാ ഞമ്മളീ കളിയൊക്കെ കളിച്ച്.
അദ്രുക്കായി ഇങ്ങോട്ട് നോക്കി കേറി കുത്തിരിക്ക, ഞമ്മൾ ചോറിനെയാ.
കൊലച്ചോറ് ഞമ്മളെ കൊണ്ട് തീറ്റിക്കണോ പാത്തുവോ?
അതാ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഉണ്ടാവുമല്ലോ എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഇപ്പൊ തിന്നോളി.
പാത്തൊന്നോനെ കണ്ണോണ്ട് നോക്കിയിട്ട് കുത്തി തള്ളിയിടണം, പിന്നെ അവൻ ഒരിക്കലും എണീക്കരുത്.
അപ്പ അങ്ങനെ ഇത്താത്തന്റെ പൊട്ടിക്കണ്ണ് നിങ്ങൾക്ക് വേണം. അതിനെ കൊണ്ട് നിങ്ങളെ ചെങ്ങായിനെ കുത്തി തള്ളിയിടണം. ഞമ്മക്ക് ശരിയാക്കാന്ന്.
സുക്കുറേ, മീന മീന
നിങ്ങളാണോ MIT Moosa?
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം.
സമാധാനായിക്ക്.
കണ്ടാലൊരു കോലം, പിടിവെട്ടി തിളങ്ങണ ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം.
സൂപ്പർ കഞ്ച പറയന്റെ ബാക്കിലേക്ക് മാറ്റിയോ? ഇന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ പോയി പാടിയായിനു.
അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ.
കുത്തിരുന്നോളി സാസയച്ചിട്ടി.
അയ്യോ വെറും പാവം ഇവൻ MIT Moosa.
അതിനെ വേദനിപ്പിക്കരുതേ റബ്ബേ.
Moosa ഇവൻ MIT Moosa.
ആസാമി Babu ശരണം.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം.
നെൽപ്പിനിലുള്ള ആണുങ്ങൾ മീമൻ ഇങ്ങനെ ഉപഗ്രഹം ചുറ്റണമാതിരി
മീൻ കച്ചവടമൊക്കെ നിർത്തിയിട്ട് പിരിവിന് പോയാൽ മതി. എനിക്ക്
നോട്ടുമാല കോർക്കണമാതിരി കോർത്തിട്ട് ഓന്റെ കഴുത്തിൽ അങ്ങോട്ട് നോക്കി.
നമ്മളോട് ഇച്ചാതി വേണ്ടില്ലേ?
അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല.
ആരെങ്കിലും ഒന്ന് വാരി തന്നെ പുട്ടും തിന്നേനി.
പഠിച്ചോനേക്കൊരു പരവേശാവുന്നല്ലോ.
ഒരു മുഴം നാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങുന്ന ദുനിയാവ്
ഏട്ടി കാട്ടുപൂച്ച
He's coming, ഓൻ വരികയാണ്.
കൂടെ. മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ MIT Moosa, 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 MIT Moosa.
അങ്ങോട്ട് വാ. അങ്ങനെ തൊട്ടിക്കിന്റെ കയ്യും കാലും വെട്ടി നാട്ടുകാർക്കും വീട്ടുകാർക്കും കൊടുക്കും.
ഓ.